Manju വാര്യരുടെ ജീവിതത്തിലേക്ക് എത്തിയ പുതിയ അതിഥിയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഈ വിഷു ദിനത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ Manju Warrier തന്നെ പങ്കുവച്ചിരിക്കുന്നത്. മഞ്ജുവിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടിയാണ് Manju Warrier. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച മഞ്ജു വിവാഹത്തിന് ശേഷം അഭിനയ ജീവിതത്തിൽ നിന്ന് പാടെ മാറി നിൽക്കുകയായിരുന്നു. ശേഷം ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമാണ് അഭിനയ രംഗത്തേക്ക് തന്നെ Manju Warrier തിരിച്ചെത്തിയത്. മഞ്ജുവിന്റെ തിരിച്ചുവരവ് വെറുതെ ആയിരുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് Manju Warrier നായികയായി എത്തിയത്. മോഹൻലാലും പൃഥ്വിരാജും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ സിനിമയായിരുന്നു ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ. ഈ സിനിമയിൽ നായികാ പ്രാധാന്യമുള്ളൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി Manju Warrier തന്നെയായിരുന്നു. Manju Warrier അഭിനയത്തിലും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ ഇതാ ഇത്തവണത്തെ വിഷു ദിനത്തിലെ വിശേഷങ്ങൾ തന്നെയാണ് മഞ്ജു തന്റെ ആരാധകർക്കായി പങ്കുവച്ചത്. വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കുന്ന കൂട്ടത്തിൽ ഈ വിഷുവിനുള്ള ആദ്യത്തെ അതിഥിയെ കണ്ടെത്തിയിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ഷിറ്റ്സു ഇനത്തിൽപ്പെടുന്ന ഒരു നായ്ക്കുട്ടിയെയാണ് നടി Manju Warrier ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. വിഷു ദിനത്തിലെ ചിത്രങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കുമ്പോൾ നടി ചേർത്ത് പിടിച്ചിരിക്കുന്നത് താൻ മകളെപ്പോലെ സ്നേഹിക്കുന്ന ഷിറ്റ്സു ഇനത്തിൽപ്പെടുന്ന ഒരു നായ്ക്കുട്ടിയാണ്. മഞ്ജുവിനും കുടുംബത്തിനും ആ ഷിറ്റ്സു ഇനത്തിൽപ്പെടുന്ന നായ്ക്കുട്ടിയോടുള്ള സ്നേഹം എത്രമാത്രമാണ് എന്ന് ആ വീഡിയോയിൽ നിന്നുമൊക്കെ തന്നെയും വ്യക്തമാണ്. മഞ്ജുവും കുടുംബവും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ചിത്രങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി മഞ്ജുവിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും നിമിഷ നേരങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് വിഷു ദിനത്തിലെ വിശേഷങ്ങളും ശ്രദ്ധ നേടിയത്. അതിമനോഹരമായ ഒരു സാരി ഉടുത്തായിരുന്നു ഇത്തവണത്തെ വിഷുവിന് മഞ്ജു എത്തിയത്. തനി നാട്ടിൻപുറക്കാരിയായി എത്തിയ മഞ്ജുവിന്റെ ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്ന കൂട്ടത്തിലായിരുന്നു നായ്ക്കുട്ടിയെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള മഞ്ജുവിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തത്. നിരവധി പേരാണിപ്പോൾ മഞ്ജുവിനെ ആശംസകൾ അറിയിച്ചും എത്തിയത്. ഈ കുട്ടിയെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കുഞ്ഞിനെ പോലെ വളർത്തണമെന്നാണ് ആരാധകരെല്ലാവരും ഇപ്പോൾ മഞ്ജുവിനോട് പറയുന്നത്. നിങ്ങൾക്ക് ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യറെ ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.